മൂടിപ്പുതച്ച് ചെറിയ തണുപ്പിൽ ഉറക്കം മതിയാകുവോളം കിടന്നുറങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ പലപ്പോഴും അതിന് സാധിക്കാറില്ല. ഉറക്കപ്രേമികളെ, ഈ സന്തോഷ വാർത്ത കേൾക്കൂ, ഇത് നിങ്ങൾക്കുള്ളതാണ്. വൈകി ഉണരുന്നതാണ് ആരോഗ്യത്തിന് നല്ലതെന്ന് പഠനം പറയുന്നു. ലണ്ടനിലെ ഇമ്പീരിയൽ കോളേജ് നടത്തിയ ഗവേഷണത്തിലാണ് പുതിയ കണ്ടെത്തൽ. ന്യൂറോ സയൻസ് ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനമനുസരിച്ച് വൈകുന്നേരങ്ങളിൽ സജീവമാകുന്നവർ രാവിലെ നേരത്തെ ഉണരുന്നവരെക്കാൾ മിടുക്കരായിരിക്കും. മാത്രമല്ല, വൈകി ഉണരുന്നവർ ബുദ്ധി, യുക്തി, ഓർമ്മശക്തി എന്നിവയിലും മറ്റുള്ളവരെ അപേക്ഷിച്ച് മുൻപന്തിയിലായിരിക്കും. ഇരുപത്തിയാറായിരം ആളുകളിലാണ് പഠനം നടത്തിയത്. ഏഴ് മുതൽ എട്ട് മണിക്കൂർ രാത്രി ഉറങ്ങണം. ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ സുഖമായി ഉറങ്ങിയാലേ അത് ആരോഗ്യകരമായ ഉറക്കമായി കണക്കാക്കാൻ സാധിക്കുള്ളൂ. അതേസമയം കൂടുതലോ കുറവോ ആണ് ഉറക്കമെങ്കിൽ ഇത് തലച്ചോറിനെ കാര്യമായി ബാധിക്കും. ആറ് മണിക്കൂറിൽ കുറവായി ഉറങ്ങുന്നതും ഒൻപത് മണിക്കൂറിൽ കൂടുതലായി ഉറങ്ങുന്നതും ശരീരത്തിന് അത്ര നല്ലതല്ലെന്ന് വ്യക്തമാക്കുകയാണ് പഠനം. ശരിയായ ഉറക്കം ലഭിച്ചില്ലെങ്കിൽ അത് തലച്ചോറിനെയും ഓർമ്മശക്തിയെയും കാര്യമായി ബാധിക്കുമെന്നും ഓർമ്മപ്പെടുത്തുന്നു.